ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ തിരക്കൂടെ റബിയുള്ള എന്താ പ്രശ്നം മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്നതാണ് പ്രശ്നം ഇവിടെയാണ് ഈ ഈമാൻ കിടക്കുന്നത് എത്രത്തോളം താല്പര്യമുണ്ട് മറ്റുള്ളവരിൽ നിന്ന് അബൂബക്കർ സിദ്ദീഖ് സുദ്ധിഖർ അള്ളാഹുന് വ്യത്യസ്തമാകുന്നത് ഈ താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അത് ഈമാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ് സിദ്ദീഖ് സൈദന അബുബക്കർ അതിൽ ഒന്നാമനാണ് നബി ബി സല്ലാമിയോടുള്ള താല്പര്യത്തില് ഞാനൊരു സത്യങ്ങളോട് പറയാം വാപ്പാക്ക് വാപ്പയാകാൻ മാത്രമാണ് കഴിയുക ഒരിക്കലും ഉമ്മയാവാൻ കഴിയില്ല ഉമ്മയാവാൻ മാത്രമേ കഴിയുള്ള ഒരിക്കലും കഴിയില്ല ഒരു മനുഷ്യന് ഉമ്മയും വാപ്പിയും ഒപ്പാകാൻ കഴിയെങ്കിൽ അത് മുഹമ്മദ് നബിക്ക് മാത്രമാണ് അതുകൊണ്ട് ഫാത്തിന്റെ വിളിച്ചിരുന്നത് أنت أم أم أبو ما رأينا فيهما مثل حسينك قط يا سيدي خير النبي لا إله إلا الله لا إله إلا الله لا إله إلا الله നിങ്ങൾ ഞങ്ങളുടെ ഉമ്മയും വാപ്പയുമാണ് ഒരേ സമയത്ത് ഇമ്മിം വാപ്പിയും പാലം കടന്നതിന് ശേഷമാണ് നമ്മളെ തിരിഞ്ഞു നോക്കുക മാതാപിതാക്കൾ മക്കളെയും മക്കൾ മാതാപിതാക്കളെയും പാലം കടന്നതിന്റെ ശേഷം അന്വേഷിക്കുള്ളൂ പാലം കടക്കുന്നതിന്റെ മുമ്പ് തിരിഞ്ഞു നോക്കുന്ന ഏക മനുഷ്യൻ മുഹമ്മദ് നബിയാണ് ഏറ്റവും ചുരുങ്ങിയത് അമ്പതിനായിരം കൊല്ല ഒരിക്കലൊരു സഹാബി വര്യൻ വന്ന് ചോദിച്ചു അന്നാൻ്റെ മഷറിയിൽ വെച്ച് നിങ്ങളെ കാണാൻ ഞാൻ എവിടെയാണ് തെരയേണ്ടത് വിധങ്ങൾ പറഞ്ഞു സഹാബാ മഷറയിൽ നിങ്ങൾക്ക് എന്നെ കാണണമെങ്കിൽ നന്മതിന്മകൾ ഏടുകൾ വിതരണം ചെയ്യുന്ന സ്ഥലത്ത് വെച്ച് കാണാം ആ സഹാബി ചോദിച്ചു അള്ളാൻ റസൂലെ അവിടെ കണ്ടില്ലെങ്കിൽ എവിടെ എന്ന് ചോദിച്ചു അതിൽ പറഞ്ഞു അത് തൂക്കണം മീസാൻ എന്ന തുലാസിന്റെ അടുത്തുനിന്ന് കാണാറുണ്ട് അവിടേം കണ്ടില്ലെങ്കിൽ എവിടെ അവിടെ കാണാൻ ചോദിച്ചു ഹൗദുൽ കൗസറി എന്ന വെള്ളം മുക്കി കൊടുക്കണം അവിടുന്ന് കാണാറുണ്ട് അവിടേം കണ്ടില്ലെങ്കിൽ എന്താ കാട്ട് ചോദിച്ചു അതിൽ പറഞ്ഞു സിറാത്തുപാലം കിടക്കുമ്പോൾ നിങ്ങൾ എന്നെ കാണാതെ അവസാനത്തെ മനുഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ട് കിടക്കുന്നതുവരെയും അതാണ് ഷഫായത്ത് പറഞ്ഞത് ആത്മഹർഷം തുടികൊട്ടുന്ന നാളിൽ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് അതിനെയാണ് നമ്മൾ ഷഫായത്ത് പറഞ്ഞത് മഷറയില് നമ്മളെല്ലാരും ഒന്നാണ്ട് ഹിസാബ് തുടങ്ങാൻ വേണ്ടിയിട്ട് ആദൻ നബിനെ കാണാൻ പോകും അലൈഹി സ്വലാം ആദൻ നബി അലി ഇസ്ലാമിനെ ചെന്ന് കണ്ട് കണ്ട് വിവരൊക്കെ പറയുമ്പോൾ മൂപ്പര് പറയും കുട്ടികളെ എന്റെ കാര്യത്തിൽ തന്നെ വലിയ വേചാറിലാണ് നിങ്ങൾ വേറെ എവിടെ വരുമ്പോ ഇക്കോളി അങ്ങനെ ഒരു തലക്കന്നിന് പോരും ഇബ്രാഹിം നബി അലി ഇസ്ലാം മൂസൻ നബി അലൈഹി ഇസ്ലാം നൂഹി നബി അലി ഇസ്ലാം എല്ലാവരെയും കണ്ട് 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 അവസാന നബി തങ്ങൾ എടുത്തു വരും അലൈഹി നിങ്ങളൊന്ന് പറയോ ഇവിടെ കൈസിലാകാൻ വേണ്ടിട്ട് പറയും ഞാൻ പറഞ്ഞോളാറിയർഷിന്റെ താഴ്ഭാഗത്ത് പോയി വീഴും അപ്പോൾ പറയും ഞാനൊരു കാര്യം ചോദിക്കട്ടെ നിങ്ങളോട് അതായത് ഇപ്പൊ ഞമ്മക്ക് എല്ലാര്ക്കും അറിയാലോ ഇത് ആദ്യ പിന്നെ അടുത്ത് പോയാ നടക്കൂല ആ പറയാൻ പോണേലിപ്പോ നമ്മളെല്ലാരും ഉണ്ടാവില്ല നമുക്ക് ആദ്യം തന്നെ അടുത്തേക്ക് പോയാ പോരേ അല്ല ഈ പറയാൻ പോണേലിപ്പോ എന്തായാലും ഉണ്ടല്ലോ നൂഹി നബിന്റെ അടുത്ത് പോയാൽ മനസ്സിലാവും നമുക്ക് ആദ്യം തന്നെ മുഹമ്മദ് നബി നബിസ് അലി സ്വലി അടുത്തു പോയാൽ മതിയല്ലോ പിന്നെന്തിനാ നമ്മൾ എല്ലായിടത്തും പോയി വരുന്നത് ഞാൻ വേറൊരു സംഭവം ഉണ്ട് ചെന്നിട്ട് എന്താ പറയാ നരകത്തേക്കായാലും വേണ്ടില്ല സ്വർഗത്തേക്കായാലും വേണ്ടില്ല ഇവിടുന്ന് ഒന്നാണ് പോയി കിട്ടിയാൽ മതിയായിരുന്നു നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് ഞാൻ പറയില്ല നിങ്ങളാരെങ്കിലും പറയോന്നോ ഞമ്മളെ മുമ്പിൽ ഒരു ഓപ്ഷൻ ഇല്ല എന്റെ മുമ്പിലില്ല കേട്ടോ അങ്ങനെ ഒരു ഓപ്ഷനേ ഇല്ല എവിടേക്ക് എന്നെ പോയേ പറ്റുള്ളൂ സ്വർഗത്തിക്ക് എന്നെ പോയേ പറ്റുള്ളൂ നരകത്തേക്കായാലും വേണ്ടില്ല എന്ന് ഞാൻ ഒരിക്കലും പറയില്ല അങ്ങൾ വേണേ പറഞ്ഞോളീ ഞാൻ പറയില്ല പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത് നരകത്തേക്കുള്ള ഒരു പറയാൻ പോണ കൂട്ടത്തിലുണ്ട് ഹബീബിങ്ങളെ എന്തിനാണ് ശരിക്കും മാസ്റ്റർ ശരിക്കും മാസ്റ്റർ എന്ന് പറഞ്ഞത് ഞമ്മള നന്മയും തിന്മയും കൂടിയും തൂക്കി കണക്കാക്കിയിട്ട് സ്വർഗ്ഗത്തിക്കാൻ നിലകത്ത്ക്കാൻ തീരുമാനിക്കാൻ അയിമ്പതിനായിരം കൊല്ലം വേണോ ഹിസാബ് തുടങ്ങിയാൽ എന്ന തീരാ അയിമ്പതിനായിരം കൊല്ലം കഴിഞ്ഞിട്ടാണ് ഹിസാബ് തുടങ്ങ എന്നപ്പോ തീരാ തുടങ്ങിയ തീരുട്ടോ നമ്മൾ വിചാരിച്ച മാതിരി ആൽഫബറ്റിക് ഓർഡറിലൊന്നും നല്ല വിളിക്ക ൊക്കെ ആണെങ്കിൽ പെട്ടു അവസാനിക്കുള്ളു അങ്ങനെ ഒന്നും വിചാരിക്കണ്ട അതാണ്ട് തുടങ്ങി കിട്ടാനേ പ്രയാസമുള്ളു തുടങ്ങിയാല് നമ്മളല്ലല്ലോ നടത്തുന്നത് പഠിച്ചോനല്ലോ നടത്തുന്നത് തുടങ്ങുമ്പോ തന്നെ അത് അവസാനിച്ചിട്ടുണ്ടാവും എല്ലാവർക്കും ഒപ്പം നോക്കി തീർക്കും അതിങ്ങനെ കിതാബ് വിളിച്ചാണ്ട് ഇങ്ങനെ എന്നപ്പോ പേര് വിളിച്ചാന്ന് ആലോചിച്ച് നിക്കൊന്നും വേണ്ടിയില്ല ഇത് തുടങ്ങി കിട്ടണമെങ്കിൽ അയ്യ്പതിനായിരം കൊല്ലമാണ് എന്തിനാണ് അയിമ്പതിനായിരം കൊല്ലം ായിരം കൊല്ലം പൊരിവെയിലെത്തണ്ണം നിൽക്കുമ്പോണ്ട് പോയി നോക്കുക എല്ലായിടത്തും അങ്ങനെ പോയിട്ട് കറങ്ങിട്ട് അവസാനം എടുത്തിട്ട് എത്തുമ്പോൾ മനസ്സിലാവും മുഹമ്മദ് വിചാരിച്ചാലേ നടക്കുള്ളൂല്ലാ അത് എന്ന് മനസ്സിലാകുന്നോ അന്ന് ഹിസാബ് തുടങ്ങും എന്തിനാറ് മുഹമ്മദ് നബി നബിഅലിമെ വിചാരിച്ചാലേ നടക്കൊള്ളൂ എന്ന് സമ്മയിപ്പിക്കാനാണ് മഹ്വറ അതാണ് സമ്മതിച്ച അപ്പ ഇസാപ്പൺ തുടങ്ങും തുടങ്ങിയ കയ്യും ചെയ്യും ഫരീഖും ഫരീക്കം തീരുമാനാവും അതാണ്ട് സമ്മതിക്കണമെങ്കിൽ അയമ്പതിനായിരം കൊല്ലം പൊരിവെയിലത്ത് നിന്നിട്ട് വിയർപ്പിലാണ് മുങ്ങി താഴേണ്ടി വരും അപ്പഴേ സമ്മതിക്കുള്ളൂ ഇനി ആദ്യം ഇവിടെ പോയി പറഞ്ഞ ഒരു പ്രശ്നമുണ്ട് അവിടെ നടക്കുമ്പോൾ നടക്കുമ്പോ ചെലപ്പോ തോന്നു എന്നിട്ട് വരണ്ടെങ്കിൽ അപ്പുറത്തുനിന്ന് പറഞ്ഞു വെക്കിയാൽ മതിയായിരുന്നു പോയാണ് വന്ന പിന്നെ അത് പറയാണ്ടാവില്ലല്ലോ അയിനാണ് പോയി വരുന്നത് എല്ലാർത്തും കറങ്ങിയിട്ടുണ്ട് വരണം അവസാനം എത്തിയിട്ട് വേറൊരു വയ്യ ഞങ്ങൾ വിചാരിച്ചാല് മുഹമ്മദീയത്തിനെ സമ്മതിപ്പിക്കലാണ് മാഷറയിൽ നടക്കുന്നത് ഇനി വേറൊരു സംഗതി ഉണ്ട് ഷഫാത്തിന് വേണ്ടി വിളിക്കൂ അള്ളാഹു തല എന്താ വിളിക്കൽ മുഹമ്മദ് തല എന്താണ് ആവശ്യമെങ്കിൽ ചോദിച്ചോളൂ തരാമല്ലോ എന്നാണ് എന്നാണ് തല മുഹമ്മദ് ഈ ഒരു പ്രാവശ്യമല്ലാതെ അതിന്റെ മുന്നില്ല ശേഷമില്ല വിളിക്കണേ യാ മുഹമ്മദ് എന്ന് അള്ളാഹു ഒരിക്കലും എപ്പോ വിളിച്ചിട്ടുണ്ടെങ്കിലും ഒന്നുകിൽ സ്ഥാനപ്പേര് വിളിക്കും അല്ലെങ്കിൽ ഓമന പേര് വിളിക്കും

ഇപ്പൊ ഇന്നെ പ്രസംഗിക്കാൻ വിളിക്കുകയാണെങ്കിൽ പ്രഭാഷണ കലയില് അങ്ങനത്തെ ആള് ഇങ്ങനത്തെ ആള്ന്നൊക്കെ പറയാ അല്ലാതെ അടിച്ചു വരുന്ന ആള് എന്ന് പറയാൻ പാടും ചെല്ലും അല്ല വിളിയിലൊരു സംഗതി ഇതിന്റെ യോഗ്യത എന്താണ് എന്ന് വിളി തെളിയിക്കും മനസ്സിലാവണ്ടോന്നാവോ വിളിയിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ ഇപ്പൊ മിയറാജിന്റെ നബി ആലോ നബിസ് അലൈസ് ഖുർആാൻ എങ്ങനെയാ പറഞ്ഞത് ഇലൽ ഹൗല കൊണ്ടോയതിന്റെ കാരണം എന്താണ് അതിലുണ്ട് എന്താ കാരണം അബദിയത്താണ് കാരണം സുബ്ഹാനല്ലദി എന്നാണ് പറഞ്ഞിട്ടുള്ളത് ബി റസൂൽ എന്നല്ല എന്നല്ല പിന്നെ പറഞ്ഞത് എന്താണ് പറഞ്ഞ അതിന്റെ അർത്ഥം കൊണ്ടുപോയതിന്റെ കാരണം ആകുന്നു വിളി ഒരാളെ വിളിക്കുമ്പോ ആ വിഷയത്തോട് ചേർത്ത വിളിയാണ് വിളിക്കുക ഇങ്ങനെ എല്ലാ വിളികളും പരിശോധിച്ചാൽ നമുക്ക് കാണാൻ പറ്റും ആ വിഷയത്തോട് യോജിപ്പിച്ചുകൊണ്ട് വിളിക്കും മുസ്തഫായ നബി അലൈഹി മുഹമ്മദ് മുഹമ്മദേ എന്നാണ് മുഹമ്മദീയത്താണ് ഷഫായത്തിന്റെ കാരണം അല്ലാതെ അല്ല റിസാലത്വൻ ശേഷമാണ് അയിന്റെ നാൽപ്പത് കൊല്ലം മുമ്പ് മുഹമ്മദീയത്തുണ്ട് നാപ്പത് വയസ്സിന് മുമ്പുള്ള മുഹമ്മദിന് എന്തെങ്കിലും ഒരു കുറവുണ്ടായിരുന്നു എന്ന് ഒരാൾ പറഞ്ഞാൽ ഈ ദീനിന്റെ ഗേറ്റിന്റെ അപ്പുറത്തുകൾ പോകുവാനു അതാണ് ഇർഫ്യാ മുഹമ്മദ് എന്ന് വിളിക്കുന്നതിന്റെ കാരണം മാത്രമല്ല റിസാലത്തും നമ്മളിലേക്ക് ബന്ധപ്പെടുന്നു മുഹമ്മദീയത്ത് എല്ലാ പ്രവാചകന്മാരിലേക്കും ബന്ധുണ്ട് മുൻകാല ഉമ്മത്തികളിലേക്കും ബന്ധമുണ്ട് അതിന് അതുകൊണ്ട് മുഹമ്മദീയത്തിനെയാണ് വിളിക്കുന്നത് മുഹമ്മദിന്റെ ജന്മദിനാണ് റബിയുള്ള പന്ത്രണ്ട് റിസാലത്ത് സ്ഥലത്തും നാൽപ്പതെല്ലാം കഴിഞ്ഞിട്ടാണ് എന്റെ വേറുള്ളവരൊന്നും ആഘോഷിക്കണില്ല മുഹമ്മദിന്റെ മാത്രം ആഘോഷിക്കുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം ആ മുഹമ്മദിനെ യാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തല ഉയർത്തു ആവശ്യം എന്താണെങ്കിൽ ചോദിച്ചോളി തരാമല്ലോ എന്ന് നാപ്പത് വയസ്സിന് ശേഷം പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം പോകുന്ന ഒരു കാര്യവും നാൽപ്പതിനു മുമ്പ് നബിസ്വല്ലാസ്വലമ ചെയ്തിട്ടില്ല നാൽപ്പതിനു ശേഷം ഹറാമായേക്കാവുന്ന ഒരു കാര്യവും നാൽപ്പതിനു മുമ്പ് മുസ്തഫ നബിമ തങ്ങൾ ചെയ്തിട്ടില്ല എന്നതാണ് പ്രത്യേകത അതുകൊണ്ട് പുണ്യ നബിസ്ലമയെ അത്തിലിയായി സ്നേഹിച്ചാൽ പോരാ തന്നെ സ്നേഹിക്കണം സ്നേഹിക്കണ്ടെന്ന് വിചാരിച്ചാലും സ്നേഹിക്കാതിരിക്കാനായിട്ട് കഴിയണില്ല അങ്ങനെ ഉണ്ടാവണം അങ്ങനെ ആകുമ്പോൾ നമ്മുടെ എല്ലാ ജീവിതത്തിൻ്റെ ക്രയവിക്രയങ്ങളും മുസ്തഫ നബി സല്ലാസ്ലമയുമായി ബന്ധപ്പെട്ട് വരും